Super Prime Time അവസാന ഘട്ടത്തിലേക്ക് അതിഥികളുടെ അറിവിലേക്കായി കഷ്ടി 4 മിനിറ്റാണ് എനിക്ക്. ചുരുക്കം വാക്കുകളിൽ പ്രതികരിക്കുക. ശ്രീ വി മുരളീധരൻ, ഇനി നിങ്ങളുടെ പരാതി അവസാനിച്ചോ? ഇതിൽ ഇനിയും ഈ സർക്കാരിൽ നിന്ന് കണ്ടെത്തപ്പെടേണ്ടതായ നീതി നിഷേധങ്ങളും അധികാര ദുർവിനിയോഗങ്ങളും ഉണ്ട് എന്ന ഒരു പരാതിക്കാരനെന്ന നിലയിൽ ഇപ്പോഴും അങ്ങേക്ക് തോന്നുന്നുണ്ടോ? എന്താണ് BJPയുടെ വരും നാളുകളിലെ നടപടികൾ?
തീർച്ചയായിട്ടും ഈ ഞങ്ങൾ കൊടുത്തിട്ടുള്ള പരാതി, വിജിലൻസിന് കൊടുത്തിട്ടുള്ള പരാതിയിൽ ഒരൊറ്റ വിഷയം മാത്രമേ ഇപ്പോൾ കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടി വലിയ ധാർമ്മികത പറയുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഈ തീരുമാനമെടുക്കുന്നതിന് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഇതേ സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ ശ്രീമതി ടീച്ചറെ തുടരാൻ അനുവദിച്ച പാർട്ടിയാണ്. അതുകൊണ്ട് ഈ ധാർമ്മികതയൊക്കെ തൽക്കാലം മാറ്റിവെച്ചിട്ട് പിടിക്കപ്പെട്ടപ്പോൾ രാജിവെച്ചു. ഇതേപോലെ ഇനിയും നിരവധി ആളുകൾക്കെതിരായിട്ടുള്ള പരാതികൾ ഞാൻ കൊടുത്ത പരാതിയുടെ ഭാഗമായിട്ടുണ്ട്. അത് ഞങ്ങൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും.
ശരി
നേരത്തെ ശ്രീ തിരുവഞ്ചൂർ സൂചിപ്പിച്ചതുപോലെ നടപടികൾ ആ കാര്യത്തിലും ഇതേപോലെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്.
ശരി. ശ്രീ തിരുവഞ്ചൂർ, നിങ്ങൾ പറയുകയാണ് മുഖ്യമന്ത്രിയിലേക്കാണ് ഇനി പോകേണ്ടത് എന്ന്. അങ്ങനെ ഒരു നിലപാട് ഈ ഘട്ടത്തിൽ എടുക്കുന്നത് ഒരു രാഷ്ട്രീയ വിരോധത്തിൻ്റെ സ്വഭാവത്തിലുള്ളതല്ല എന്ന് എങ്ങനെയാണ് നിങ്ങൾ ബോധ്യപ്പെടുത്താൻ പോകുന്നത്?
ഇവിടെ ഞങ്ങൾക്കിതിനകത്ത് രാഷ്ട്രീയ വിരോധത്തിൻ്റെ പ്രശ്നമേ ഇല്ല. ഞങ്ങൾ ജനവിധി അംഗീകരിക്കുന്നു. ഞങ്ങൾ 5 കൊല്ലക്കാലം പ്രതിപക്ഷത്തിരിക്കാൻ തീരുമാനിക്കുന്നു. ഞങ്ങൾ പ്രതിപക്ഷത്താണ് എന്നുള്ളത് കൊണ്ട് എന്തും കേരളത്തിലെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കാമെന്നൊരു സ്വതന്ത്ര സ്വഭാവം ഭരിക്കുന്നവർ ചെയ്യരുത്. ഇപ്പോൾ കൊടുത്തിട്ടുള്ള പെറ്റീഷൻസ് ഉണ്ട്. ആ പെറ്റീഷൻസിൽ തീർന്നത് അതിനപ്പുറത്തേക്ക് കുറേ കാര്യങ്ങളുണ്ട്. വിജിലൻസ് അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല, ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി അന്വേഷണം മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. ആ അന്വേഷണം ഏത് ദിശയിൽ പോകുമെന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയണം. ആ അന്വേഷണം യഥാർത്ഥത്തിൽ അതിൻ്റെ ഈ ചിത്രം ജനങ്ങളുടെ മുമ്പിൽ എത്തണം. അത് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തിയെങ്കിൽ മാത്രമേ സാധ്യമാകൂ. അത് സമരത്തിലൂടെയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് അതുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോകുകയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല. അതാണ് ഇപ്പോഴത്തെ യഥാർത്ഥ സ്ഥിതി.
ശരി, അവസാനമായി ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, 2 ചോദ്യങ്ങളാണ്. ഒന്ന്, പിയേഴ്സൺ ചോദിച്ചത് അതൊരു നിറഞ്ഞ കമ്മ്യൂണിസ്റ്റ് മനസ്സിൽ നിന്ന് വരുന്ന ചോദ്യമാണ്. എന്തുകൊണ്ട് താഴെ ഘടകത്തിന് മനസ്സിലാകുന്ന ഒരു കാര്യം നിങ്ങളുടെ അത്യുന്നത ഘടകത്തിന് മനസ്സിലാകാതെ പോകുന്നു? അതിനുള്ള മറുപടി ആദ്യം ചുരുക്കം വാക്കുകൾ.
അല്ല, അത്യുന്നത ഘടകത്തിന് മനസ്സിലായില്ലെന്നെങ്ങനെ പറയുക? താഴെ ഘടകത്തിലും മുകൾ ഘടകത്തിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റുകാരും ഒരുപോലെ ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് മനസ്സിലായില്ലെന്നുള്ള നിഗമനവും കണ്ടെത്തലും ശരിയല്ല.
എന്ന് വെച്ചാൽ CC ചേരുമ്പോൾ കർക്കശമായ നിലപാട് തന്നെ ഉണ്ടാകും.
അല്ല, അത് CC, അദ്ദേഹത്തിന് ഘടകം CC ആണ്.
ശരിയാണ്.
CCയും താഴെ
പക്ഷേ അങ്ങുൾപ്പെടുന്ന സെക്രട്ടേറിയറ്റും പിന്നെ സംസ്ഥാന സമിതിയിലും അങ്ങടക്കമുള്ളവരുണ്ടല്ലോ. എത്ര അംഗങ്ങളാണ്? 82. ഈ 82 അംഗ സംസ്ഥാന സമിതിക്ക് ശുപാർശ കൊടുക്കാൻ തീർച്ചയായും കഴിയുമല്ലോ CCയോട്.
അല്ല, അതൊക്കെ കമ്മിറ്റി കൂടിയിട്ടല്ലേ, സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ടല്ലേ.
എന്തായാലും ആ നടപടികൾ ഉണ്ടാകും.
ആ പാർട്ടിയുടെ അകത്ത്
ഇത് ഇതിനു മുമ്പുണ്ടായതുപോലെയുള്ള ചെറിയ വീഴ്ചയായി നിങ്ങളിതിനെ കാണുന്നില്ല ഇ.പിയുടെ കാര്യത്തിൽ.
അല്ല, ഇതൊരു ചെറിയ വീഴ്ചയായിട്ട് കാണുന്നില്ല.
ശരി, ഇനി ഒരു കാര്യം കൂടി ശ്രീ ആനത്തലവട്ടം, അതിൽ പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്നാൽ അതാണ് രണ്ടാമത്തെ ചോദ്യം. പിണറായി വിജയൻ ലാവലിനുമായി ബന്ധപ്പെട്ട് അഴിമതി കേസിൽ പ്രതിയായി. അദ്ദേഹം ഭരണത്തിലിരിക്കുമ്പോഴുണ്ടായ കാര്യമാണ്. അതിനുശേഷമാണത് ഒരു അഴിമതി കേസായി രൂപപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം പാർട്ടിയുടെ തലപ്പത്താണ്. നിങ്ങൾ പാർട്ടി തലപ്പത്തിരിക്കുമ്പോൾ ജനങ്ങളോട് ബാധ്യതയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അതേ പദവിയിൽ നിലനിർത്തിച്ചു. എന്നിട്ട് ആ പദവിയുടെ ശക്തി കൊണ്ട് നിങ്ങൾ ഭരണത്തിലെത്തിയപ്പോൾ സർക്കാർ സംവിധാനത്തെ ദുരുപയോഗം ചെയ്തു. സർക്കാരിൻ്റെ ചെലവിലാണ് ഇത് കേസല്ല, ഇത് അഴിമതിയല്ല എന്ന് തെളിയിക്കാൻ അഭിഭാഷകരെ കൊണ്ടുവന്നത് സർക്കാർ ഖജനാവിൽ നിന്നാണ്. എന്ത് പാർട്ടി ബോധ്യം സർക്കാരിൻ്റെ കൂടി ബോധ്യമാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ആവർത്തിച്ച് കാണുന്നൊരു ദുരന്തം, പാർട്ടി തലത്തിൽ ജനങ്ങളോട് ബാധ്യതയില്ല എന്ന മർക്കടമുഷ്ടി നിങ്ങൾക്കുള്ളതുകൊണ്ട് നിങ്ങൾ ഓരോ ഘട്ടത്തിലും ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. ഭരണതലത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു ദൗർബല്യമുണ്ട്, ജനങ്ങളോട് ബാധ്യതപ്പെട്ടിരിക്കുന്നു എന്നത്. അതുകൊണ്ട് അതിവേഗ നടപടിയെടുത്ത് തടിയൂരുന്നു. ഒന്നൊന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് നിങ്ങൾ എപ്പോൾ ഉയരും സാർ?
അല്ല, ഇതാരാ പറഞ്ഞത്? പാർട്ടി നടപടികളും പാർട്ടി തീരുമാനങ്ങളും ജനങ്ങളോട് ബാധ്യതയില്ലാത്തതാണെന്ന് ആരാ പറഞ്ഞത്? ഞങ്ങളുടെ പാർട്ടി അങ്ങനെ കണ്ടിട്ടില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ.
പിണറായി വിജയന് സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ കഴിഞ്ഞതിൻ്റെ കാര്യം ജനങ്ങളുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പദവിയല്ല എന്ന് പറഞ്ഞിട്ടാണ്.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ അല്ലല്ല, അത് പറയട്ടെ. ആ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ളൊരു പാർട്ടി എന്നുള്ളതാണ് ജനങ്ങൾക്ക് ബോധ്യമാകുന്നതും